ഈ കുഞ്ഞിനെ പ്രസവിച്ച സമയത്ത് ആ കുഞ്ഞിനെ കട്ടി 5 ദിവസമായവൾ പ്രസവിച്ച് കൊണ്ടുവന്ന് ഈ വീട്ടിൽ കുഞ്ഞിനെ എടുത്ത് കട്ടിലെറിഞ്ഞത് എൻ്റെ ഭർത്താവെന്ന് പറയുന്നത്.
ഈ രാത്രി വീടിനകത്ത് കുട പിടിച്ചിരുന്നിട്ടുണ്ട്. അത്രയ്ക്ക് ഈ വെള്ളം രാവിലെ തെപ്പിക്കഴിഞ്ഞിട്ടാണ് ഞങ്ങളമ്മ ആഹാരം വെക്കുന്നത്. ഓണത്തിന് പോലും ഞങ്ങളെ വീട്ടിൽ ചിലപ്പോൾ ആഹാരം വെക്കാൻ പറ്റത്തില്ല.
എത്ര വളർന്നു വന്നാലും എത്ര ഉയരങ്ങളിലെത്തിയാലും നമ്മൾ വന്ന സാഹചര്യവും നമ്മൾ ജീവിച്ച സാഹചര്യം ഒരിക്കലും മറന്നു പോകരുത്.
അപ്പം ഞാൻ ഇത് തരുവാണ്. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
അമ്മ നിങ്ങളെ അനുഗ്രഹിക്കും.
ഒരു പ്രാവശ്യം എന്നെയും ഞെക്കി കൊല്ലാൻ ഞങ്ങളുടെ അച്ഛൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ മോൾ വേണ്ട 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 വേണ്ട. അപ്പം മൂത്ത മോളെ ഇയാളല്ലേ അവിടെ പഠിക്കുന്നത്, ഇവിടെ പഠിക്കുന്നേ? ഞാൻ പറഞ്ഞെല്ലാം കേട്ടല്ലോ. നല്ലതായിട്ട് ഈ അനിയത്തിമാരെ നോക്കി നല്ലപോലെ പഠിച്ച് ഞങ്ങളിടയ്ക്ക് വരും പഠിത്തമൊക്കെ കാണാൻ കേട്ടോ. ആ.
ഷെഡായിരുന്നു. ആ ഷെഡിൽ വരെ വെച്ച് അച്ഛൻ ഉപദ്രവം ഉണ്ടായിരുന്നു. വാ മോളെ, നമുക്ക് പുതിയ വീട്ടിലേക്ക് കയറാം. നമ്മളിതിലോട്ട് കയറുമ്പോൾ നമ്മളെ പഴയ കാര്യങ്ങളൊന്നും ഒരിക്കലും മറന്നു പോകരുത്. നമ്മളെങ്ങനെയാ കിടന്നത്, നമ്മളെ സാഹചര്യം എങ്ങനെയായിരുന്നു, ഇതൊന്നും ഒരിക്കലും നിങ്ങൾ മൂന്നുപേരും മറക്കരുത്, കേട്ടല്ലേ? എത്ര ഉയരത്തിൽ ചെന്നാലും നമ്മൾ വളർന്നു വന്ന സാഹചര്യം എപ്പോഴായാലും ഓർമ്മയിലിരിക്കണം. ഇങ്ങനൊരു വീടിനെ കുറിച്ച് നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് എപ്പോഴും നിങ്ങളെ മനസ്സിലതുണ്ടായിരിക്കണം. നമുക്ക് ആരും ഒരു സഹായമില്ല. ഇപ്പം ഇങ്ങനൊരു സഹായം ചെയ്തവരോട് നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ബന്ധുക്കൾ പോലും ഞങ്ങൾക്കൊരു സഹായം ചെയ്തു തന്നിട്ടില്ല ഇതേ കണക്ക്. അതുകൊണ്ട് ഞങ്ങൾ മരണം വരെ ഇത് ഓർത്തിരിക്കും. ഞങ്ങൾ മോളിത് എല്ലാവരുടെ അടുത്തും മോള് വലിയ ആളാണ് അങ്ങനെ ഒരു അഹങ്കാരം ഒരിക്കലും കാണിക്കരുത്. എത്ര വളർന്നു വന്നാലും എത്ര ഉയരങ്ങളിലെത്തിയാലും നമ്മൾ വന്ന സാഹചര്യവും നമ്മൾ ജീവിച്ച സാഹചര്യം ഒരിക്കലും മറന്നു പോകരുത്. അനിയത്തിമാരുടെ അടുത്ത് മോളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അമ്മയുടെ കാലം കഴിഞ്ഞാലും മക്കളത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. തറ പോലും ഇടാൻ പറ്റാത്ത വെറും പ്ലെയിനായിട്ട് കിടന്ന സ്ഥലമായിരുന്നു. തറ പോലും ഇട്ടിട്ടില്ല. അങ്ങനത്തെ ഉള്ളൊരു സാഹചര്യത്തിലായിരുന്നു. പിന്നെ ഷീറ്റ് ചോരുന്നുണ്ടായിരുന്നു സൈഡിലെല്ലാം. അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ കിടന്നപ്പം ഞങ്ങളിങ്ങനൊരു വീട്ടിലെത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത് സ്വപ്നം പോലാണ് തോന്നുന്നത്, യാഥാർത്ഥ്യമായിട്ട് ഒരിക്കലും തോന്നുന്നില്ല. ശരിക്കും ദേവിയുടെ രൂപത്തിലാണ് തോന്നുന്നത്. ദൈവം നമ്മളെ മുമ്പിൽ വന്ന് ഇത് കണക്ക് ദൈവം ഉണ്ടെന്നുള്ളതിനൊരു തെളിവുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കഷ്ടതകൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛനെ കൊണ്ട് കുറേ അനുഭവിച്ച് അങ്ങനെ കുറേ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോയത്. ഇപ്പോഴ് ഈശ്വരൻ വിചാരിച്ചിട്ടുണ്ടാവും ഇങ്ങനെ ഒരു നല്ലൊരു ഇതെനിക്ക് തരണമെന്ന്. അച്ഛനെ കൊണ്ട് കുറേ മദ്യപിച്ചിട്ട് കുറേ ഉപദ്രവങ്ങളൊക്കെ സഹിച്ചിട്ടുണ്ട്. പിന്നെ കയറി കിടക്കാൻ പറ്റാത്ത അവസ്ഥ വരെ ഉണ്ടായിരുന്നു. എൻ്റെ ഇളയ കുഞ്ഞിന് പ്രസവ സമയത്ത് ഞാൻ 3 മാസം, ഞാൻ ഒരു മാസം പോലും സുഖമായിട്ട് കിടന്നിട്ടില്ല. ആ ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. കിടക്കാൻ അടച്ചുറപ്പുള്ളൊരു വീടില്ലാത്തത് കൊണ്ട് ഷെഡായിരുന്നു. ആ ഷെഡിൽ വരെ വെച്ച് അച്ഛൻ ഉപദ്രവം ഉണ്ടായിരുന്നു. എൻ്റെ അമ്മ എന്നെ ശുശ്രൂഷിക്കാനോ ആഹാരം പാകം ചെയ്യാനോ അങ്ങനെയൊക്കെ കുറേ ഇത് ആഹാരം പോലും നല്ല രീതിയിൽ കഴിക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. എന്നെ തള്ളിയിടുകയും കുഞ്ഞിനെ മറിച്ചിടുകയും അങ്ങനെ കുറേ പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അയൽവക്കത്തുള്ളവരൊക്കെ വന്ന് കുറേയൊക്കെ നിയന്ത്രിച്ചിട്ടുള്ളു. പിന്നെ ഞങ്ങൾ അംഗനവാടി ടീച്ചർ എല്ലാ കാര്യത്തിനും ടീച്ചറും അയൽപക്കത്തുള്ള എല്ലാവരും എല്ലാത്തിനും നല്ല സപ്പോർട്ട്. ഏതൊരു കാര്യം ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് എല്ലാവരും പറയുന്നുള്ളു. മറുത്ത് പക്ഷെ അവർക്കെല്ലാം ഞങ്ങളെ സാഹചര്യം അറിയാവുന്നത് കൊണ്ട് അവരങ്ങനെ പറയുന്നത്. ഇതിനെല്ലാം ഞാൻ ഈശ്വരനോടും ഇതിന് പിന്നെ പ്രവർത്തിച്ച എല്ലാവരോടും എനിക്ക് നന്ദി. എങ്ങനെ പറയേണ്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് മരണം വരെ ഞാൻ ആരെയും മറക്കത്തില്ല. ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും. ഇത് ഇളയ മോക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ടൈലിട്ട വീട്ടിൽ താമസിക്കണമെന്ന്. അവളെപ്പോഴും പറയും, അമ്മ നമുക്ക് വീട് വെക്കുമ്പോഴും ടൈലിട്ട വീട് വെക്കണം. അപ്പോഴും ഞാൻ പറയാം, അതിനൊന്നും നമുക്ക് പൈസ കാണത്തില്ല മോളെ, ഉള്ള പണി തീർത്ത് എങ്ങനെയെങ്കിലും നമുക്ക് കയറി സുഖമായിട്ട് ചോരാതെ കിടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അത് മതിയെന്ന് അന്ന് ഞാൻ അവളടുത്ത് പറയത്തുള്ളൂ. പക്ഷെ ഇപ്പൊ ഇങ്ങനെ കിട്ടിയപ്പോ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. അവർക്ക് നല്ല രീതിയിൽ കിടക്കാൻ പറ്റുന്നില്ല. ആഹാരം ഞങ്ങൾ റേഷൻ ആഹാരമാണ് ഞങ്ങൾ കഴിക്കുന്നത്, റേഷൻ കടയിലെ അരിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ആഹാരം നമുക്ക് എങ്ങനെയും ഒരു നേരത്തെ ആഹാരം എത്ര ജോലി ചെയ്താലും ബുദ്ധിമുട്ടില്ലാതെ. പക്ഷെ ഇതണക്കൊരു വീടുണ്ടാക്കാൻ നമ്മളെ കൊണ്ട് ഒരിക്കലും പറ്റത്തില്ല. ആ മക്കളെ, ഈ ഗ്രാനൈറ്റിൻ്റെ ഇതിൻ്റെയൊക്കെ വില എത്രയാണെന്ന് മക്കൾക്കറിയാമോ? ഇത് നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റുമോ ഇങ്ങനത്തെ ഒരു അടുക്കളയെ കുറിച്ച്? നമുക്ക് ഇങ്ങനൊരു ഇത് മേടിക്കാൻ പറ്റുമെന്ന്, ഇങ്ങനെ ഒരു നിർമ്മിക്കാൻ പറ്റുമെന്ന്. ഈ പൈപ്പിനൊക്കെ 1500 രൂപയോളം വില വരും. അമ്മ ഒരാഴ്ച ജോലി ചെയ്താലേ ഇങ്ങനെ ഒരു ഇത് നമ്മൾ പല വീട്ടിലും പോയി കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളെ വീട്ടിലിത് സ്വന്തമായിട്ടുണ്ടെന്ന് നമുക്കിപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? പൈപ്പ് ലൈനിൽ നിന്ന് നമ്മൾ വെള്ളം എടുത്തുകൊണ്ട് വരുന്ന ഇപ്പോഴും നമ്മൾ അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കിട്ടിയപ്പോൾ അമ്മയ്ക്ക് എന്ത് തോന്നുന്നു എനിക്കിങ്ങനെ ഒരു വീട്?
എനിക്ക് സന്തോഷമേ ഉള്ളു, എനിക്ക് സന്തോഷമേ ഉള്ളു. അവർ എൻ്റെ മരണത്തിന് മുമ്പ് എനിക്ക് ഒരു വിചാരമുള്ളത് എൻ്റെ കുഞ്ഞിനൊരു കിടക്കാടം കണ്ട് ഉണ്ടായിട്ട് എനിക്ക് ചാവണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനി ചത്താലും കുഴപ്പമില്ല.
ശരിയായതുകൊണ്ട് അത് ആഗ്രഹമായിരുന്നു എനിക്ക്.
അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച് അനുഭവിച്ചിട്ടുണ്ട്, അമ്മയ്ക്കറിയാം.
പ്രസവശേഷം പോലും മോൾ ഒരുപാട് അനുഭവിച്ചെന്ന് പറഞ്ഞു, ഒരുപാട് ദുരിതമൊക്കെ അനുഭവിച്ചെന്ന് പറഞ്ഞു.
പിന്നെ എൻ്റെ കുഞ്ഞ് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിൻ്റെ അവളെ അച്ഛൻ്റെ സമയത്ത് തന്നെ ഈ കുഞ്ഞിനെ പ്രസവിച്ച സമയത്ത് ആ കുഞ്ഞിനെ കട്ടി അഞ്ച് ദിവസമായി അവൾ പ്രസവിച്ച് കൊണ്ടുവന്ന് ഈ വീട്ടിൽ കുഞ്ഞിനെ എടുത്ത് കട്ടിലെറിഞ്ഞത് എൻ്റെ ഭർത്താവെന്ന് പറയുന്നത്. ഇതിനെ തള്ളി ബ്ലീഡിങ്ങായി കുഞ്ഞിനെ നിർത്തി വന്ന ഈ കുഞ്ഞിന് ഇപ്പം വർഷം 4 കഴിഞ്ഞ് 5 വർഷമായി എൻ്റെ ഭർത്താവും ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. വല്ല വീട്ടിലും കൊണ്ടുവച്ചാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുത്തിട്ടുള്ള ജോലിക്ക് പോയിട്ട് വന്നാൽ ഇങ്ങനെ എടുത്ത് കളയും. പ്രസവിച്ച് കിടന്ന സമയത്ത് അരി വെച്ചപ്പോഴേ കലത്തോടെ എടുത്ത് മാറ്റിയ വ്യക്തിയായ എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന സാധനം സുരേന്ദ്രൻ പിള്ള എന്ന് പറയുന്നത്.
ഞങ്ങളുടെ അച്ഛനെന്ന് പറഞ്ഞാൽ മുൾ കുടിയാനാ. കുടിയാന്ന് വെച്ചാൽ നമുക്ക് ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ സ്കൂളിൽ പഠിച്ചിട്ട് തിരിച്ചു വരുമ്പോഴത്തേന് ഞങ്ങൾക്ക് കഴിക്കാൻ ചോറ് പോലും കാണത്തില്ല.
ആ ഒരു അവസ്ഥയായിരുന്നു ഞങ്ങൾക്ക്.
ആക്രി ഉള്ള ഇതെല്ലാം എടുത്ത് ആക്രിക്ക് കൊടുത്ത് ഞങ്ങളുടെ പാത്രമോ ഗ്ലാസ് വരെ ഞങ്ങളമ്മ ആക്രിക്ക് എടുത്ത് തിരിച്ചു പോകുന്നുണ്ട്.
കുഞ്ഞിനെ പോലും കൊണ്ടുപോയി നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്
ഞങ്ങൾ ഒരു കലത്തി ചോറ് എടുത്താൽ ആ സാമ്പാർ മൊത്തം ഒഴിച്ച് അവർ സ്വന്തം കാര്യം സിന്ദാബാദ് ആ രീതിയിലായിരുന്നു ഞങ്ങളുടെ അച്ഛൻ. ഞങ്ങളുടെ ചേച്ചിക്കും അല്ലെ എനിക്കായാലും എൻ്റെ അമ്മയ്ക്കായാലും എന്ന് അടി കൊണ്ടായാലും ഞങ്ങൾ പഠിക്കാൻ പോകുന്ന ബുക്ക് അയ്യത്തൊന്ന് എടുത്തു വന്ന് പഠിച്ച് ഓലമഞ്ഞ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
സാഹചര്യത്തില്.
അപ്പം ഞങ്ങളൊക്കെ കുഞ്ഞല്ലേ, അപ്പം ഞങ്ങൾ ഈ രാത്രി വീടിനകത്ത് കുട പിടിച്ചിരുന്നിട്ടുണ്ട്. അത്രയ്ക്ക് ഈ വെള്ളം രാവിലെ തെപ്പിക്കഴിഞ്ഞിട്ടാണ് ഞങ്ങളമ്മ ആഹാരം വെക്കുന്നത്. ഓണത്തിന് പോലും ഞങ്ങളെ വീട്ടിൽ ചിലപ്പോൾ ആഹാരം വെക്കാൻ പറ്റത്തില്ല.
അച്ഛന്റെ മദ്യപാനം കൊണ്ട് അമ്മ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളെ ഒന്ന് നൂലുകെട്ട് പോലും നടത്തിയിട്ടില്ലെന്നാണ് ഞങ്ങളമ്മ പറയുന്നത്. അത് നമുക്ക് ഓർമ്മയില്ല. ഞങ്ങൾ രണ്ടും ഓടി എവിടെയെങ്കിലും ഓടിയാ പോകുന്ന അടി കൊണ്ട്. അപ്പുറത്തെ ഇപ്പുറത്തോട്ട് വീട്ടുകാർ വന്ന് എന്നെയും ഒരു പ്രാവശ്യം എന്നെയും ഞെക്കി കൊല്ലാൻ ഞങ്ങളുടെ അച്ഛൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പുറത്തെ മാമനെ ഓടി വന്ന് കതക് തള്ളി തുറന്ന് രക്ഷിച്ചത്. അതേപോലെയുള്ളൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ വളർന്നത്. അപ്പം.
വാ. ആ ആ മോൾ വേണ്ട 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 വേണ്ട. മൂത്ത മോളാ, മൂത്ത മോളെ ഇയാളല്ലേ അവിടെ പഠിക്കുന്നത്, ഇവിടെ പഠിക്കുന്നേ? ഞാൻ പറഞ്ഞെല്ലാം കേട്ടല്ലോ. നല്ലതായിട്ട് ഈ അനിയത്തിമാരെ നോക്കി നല്ലപോലെ പഠിച്ച് ഞങ്ങൾ ഇടയ്ക്ക് വരും പഠിത്തമൊക്കെ കാണാൻ കേട്ടോ. ആ അപ്പം ഞാൻ ഇത് തരുവാണ്. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
അമ്മ നിങ്ങളെ അനുഗ്രഹിക്കണം.
ശരി.